ചെറുതുരുത്തിയുടെ ഹൃദയഭാഗത്ത് ആധുനിക സൗകര്യങ്ങൾ ഒത്തുചേരുന്ന മികച്ച വാസസ്ഥലം ഒരുക്കുകയാണ് ലാൻഡർ അപ്പാർട്ട്മെന്റുകൾ. ഷൊർണൂർ റെയിൽവേ സ്റ്റേഷന്റെ തൊട്ടടുത്ത് ഭാരതപ്പുഴയുടെ സാമീപ്യത്തിൽ സ്ഥിതി ചെയ്യുന്ന അപ്പാർട്ട്മെന്റിൽ താമസം തുടങ്ങാൻ പൂർണ്ണമായും സജ്ജമായ two B H K, three B H K ഭവനങ്ങൾ, ഉയർന്ന നിലവാരത്തിലുള്ള താമസ സൗകര്യം. വാടകയ്ക്ക് ആഗ്രഹിക്കുന്നവർക്കായി ഈ അപ്പാർട്ട്മെന്റുകൾ ഇപ്പോൾ തുറന്നു നൽകിയിരിക്കുന്നു. നിർമ്മാണ വൈദഗ്ധ്യം പ്രകടമായി ഇവിടെ കോഹ്ല ബ്രാൻഡഡ് ഫിറ്റിംഗ്സുകൾ, വിശാലമായ പാർക്കിംഗ് ഏരിയ, ജനറേറ്റർ സൗകര്യം എന്നിവയും ഒരുക്കിയിട്ടുണ്ട്. വാടകയ്ക്കെടുക്കാൻ താൽപ്പര്യമുള്ളവർക്കും ലളിതമായ ഇ എം ഐ സൗകര്യങ്ങളിലൂടെ സ്വന്തമായി വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്കും ഒരുപോലെ തിരഞ്ഞെടുക്കാവുന്ന മികച്ചൊരു അവസരം.
നിങ്ങൾക്കും ഇതിലൊരു അപ്പാർട്ട്മെന്റ് വേണമെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക.
Eight zero eight six three double nine double nine five, eight zero eight six seven double nine double nine two.
പാഞ്ഞാളിലെ ഒരു അങ്കണവാടിക്ക് പുത്തൻ ഭാവം നൽകി ദേശമംഗലം സ്കൂളിലെ എൻ എസ് എസ് വളണ്ടിയർമാർ. സ്നേഹാംഗണം പദ്ധതി ശ്രദ്ധേയമാകുന്നു.
Desamangalam government higher secondary school N S S വളണ്ടിയർമാരുടെ നേതൃത്വത്തിൽ സ്നേഹാങ്കണം പരിപാടിയുടെ ഭാഗമായി പാഞ്ഞാൾ പഞ്ചായത്തിലെ ഇരുപത്തിയേഴാം നമ്പർ പൈങ്കുളം അങ്കണവാടി നവീകരിച്ചു. ക്യാമ്പിന്റെ ഭാഗമായി അങ്കണവാടി പെയിന്റ് ചെയ്ത് ചിത്രങ്ങൾ വരച്ചും ചെടികൾ നട്ടുപിടിപ്പിച്ചുമാണ് വിദ്യാർത്ഥികൾ മനോഹരമാക്കിയത്. കുട്ടികൾക്കായി കളിപ്പാട്ടങ്ങളും എൻ എസ് എസ് യൂണിറ്റ് കൈമാറി. പാഞ്ഞാൾ പഞ്ചായത്ത് പ്രസിഡന്റ് സന്ദീപ് കോന്നനാഥ് ഉദ്ഘാടനം നിർവഹിച്ച ചടങ്ങിൽ വിദ്യാഭ്യാസ ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ അനുരൂപ് അധ്യക്ഷത വഹിച്ചു.
ടീമിൻ്റെ നേതൃത്വത്തിൽ ഈ വർഷത്തെ ക്യാമ്പിൽ വെച്ചിട്ടാണ് സ്നേഹാങ്കണം എന്ന ഈ പരിപാടിയിലൂടെ നമ്മുടെ പൈങ്കുളത്തെ പാഞ്ഞാൾ പഞ്ചായത്തിലെ പതിനെട്ടാം വാർഡിൽ വരുന്ന പൈങ്കുളം സ്കൂൾ അംഗൻവാടിയുടെ നവീകരണം പൂർത്തീകരിച്ച് തന്നിട്ടുള്ളത്. ഒരു പതിറ്റാണ്ടിലേറെ മുമ്പ് നിർമ്മിച്ചൊരു അംഗൻവാടിയുടെ അതിൻ്റെ ഒരു കാലഘട്ടത്തിൽ വന്ന കുറവുകളെ കൂടുതൽ ആകർഷണീയമാക്കുന്ന രീതിയിൽ അവർ നടത്തിയ ഒരു പ്രവർത്തനം വളരെ മാതൃകാപരവും അതോടൊപ്പം തന്നെ അതിന് നമ്മുടെ നാട്ടിനകത്തുൾപ്പെടെയുള്ള ഉണ്ണീഷേട്ടനെ പോലെയുള്ള ആളുകളെയൊക്കെ തന്നെ കൂട്ടിച്ചേർത്തുകൊണ്ട് ഈ വികസനം മുന്നിലേക്ക് വെക്കുന്ന ഒരു കാഴ്ചപ്പാടുണ്ട്. കാരണം തദ്ദേശ സ്ഥാപനങ്ങൾ നടത്തുന്ന വികസന പ്രവർത്തനങ്ങൾ എപ്പോഴും ഈ രീതിയിലാവണമെന്നുള്ളതാണ്. കാരണം നമുക്ക് ലഭിക്കാവുന്ന ഏറ്റവും വലിയ മാൻ പവർ റിസോഴ്സ് തന്നെയാണ് എൻ എസ് എസ് യൂണിറ്റിൻ്റെ നേതൃത്വത്തിൽ നമുക്ക് ദേശമംഗലം സ്കൂളിൻ്റെ ഒരു ടീം ഇവിടെ നൽകിയത്. അതിലേക്ക് ധനം സമാഹരിക്കാൻ വേണ്ടി നമ്മുടെ നാട്ടിനകത്ത് നൽകാൻ കഴിയുന്ന ആളുകളായ ഉണ്ണിഷേട്ടനെ പോലുള്ള ആളുകളുടെ സേവനം അതിനകത്തേക്ക് വരുന്നു. അങ്ങനെ നമ്മുടെ നാട്ടിലെ കുട്ടികളും നമ്മുടെ നാടിൻ്റെ ഒരു അസറ്റ് മെയിൻറ്റെയിൻ ചെയ്യുന്നു എന്ന് പറയുമ്പോൾ ഇങ്ങനെ തന്നെയാണ് നമുക്ക് വികസനങ്ങളെ നമ്മുടെ നാടിനകത്തേക്ക് കൊണ്ടുവരാൻ കഴിയുക. ജനകീയ പങ്കാളിത്തം എല്ലാത്തിനകത്തും ഉണ്ടാവുക എന്നുള്ളതാണ്. പദ്ധതിയിലോ അല്ലെങ്കിൽ സർക്കാർ തുകകളിലോ മാത്രം ആശ്രയിച്ച് നമ്മൾ പദ്ധതികളെ വിഭാവനം ചെയ്യുന്ന കാലം കഴിഞ്ഞു എന്നുള്ളതാണ്. നമ്മുടെ നാടിൻ്റെ വികസനത്തിന് വേണ്ടിയുള്ള പദ്ധതിക്കകത്ത് കൈയയച്ച് സഹായിക്കാൻ കഴിയുന്നവരും ചേർന്ന് നിൽക്കാൻ കഴിയുന്നവരും അധ്വാനിക്കാൻ കഴിയുന്നവരും നല്ല ചെറുപ്പക്കാരെ പോലെ മനസ്സുള്ളവരും അതിന് നേതൃത്വം കൊടുക്കാൻ നല്ല അധ്യാപകരും ഒക്കെയുള്ള ഈ നാട്ടിനകത്ത് നാളെയും നമ്മുടെ നാടിനകത്ത് വരുന്ന വിവിധ ആവശ്യങ്ങൾക്കകത്ത് നമുക്ക് ഈ മാതൃകയെ പിന്തുടരാൻ കഴിയണം. അങ്ങനെ നമുക്ക് നാടിൻ്റെ പൊതു ഇടങ്ങളെയും നമ്മുടെ പൊതു ആവശ്യങ്ങളെയും ജനകീയ പങ്കാളിത്തത്തോടെ പൂർത്തീകരിക്കാൻ ഈ പദ്ധതി ഉൾപ്പെടെയുള്ള കാര്യങ്ങൾക്ക് അണിയറയിൽ പ്രവർത്തിച്ച ഷാഹിന ടീച്ചറും ശിവപ്രസാദ് മാഷും ദേശമംഗലത്തെ വിദ്യാലയവുമെല്ലാം പാഞ്ഞാളിൻ്റെ ഒരു ഹൃദയം നിറഞ്ഞ നന്ദി കൂടി ഈ അവസരത്തിൽ ഞങ്ങൾ അറിയിക്കുന്നുണ്ട്. ഒപ്പം തന്നെ ഞങ്ങളുടെ ഉണ്ണിഷേട്ടനെ പോലുള്ള ആളുകൾ ഒക്കെ ഇതിൻ്റെ അധ്യാപകർ, ഇവിടുത്തെ അംഗൻവാടി ടീച്ചർമാർ, നമ്മുടെ ഈ വർക്ക് ചെയ്ത എൻ്റെ പ്രിയപ്പെട്ട വോളണ്ടിയേഴ്സ് എല്ലാവരോടും പാഞ്ഞാൾ പഞ്ചായത്തിൻ്റെ പ്രതിനിധി എന്ന നിലയ്ക്ക് ഒരു നന്ദി കൂടി ഈ അവസരത്തിൽ രേഖപ്പെടുത്തിക്കൊണ്ട്.
N S S in charge Joseph മാഷ് സ്വാഗതം ആശംസിച്ചു.
നമ്മുടെ ഈ വർഷത്തെ ക്യാമ്പിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട പരിപാടിയായിരുന്നു സ്നേഹാംഗണം. ഒരു അംഗൻവാടി പുതുക്കി മോടി പിടിപ്പിച്ച് നൽകുക എന്നുള്ള ഒരു പരിപാടിയായിരുന്നു അത്. അങ്ങനെ കേരളത്തിലാകെ ആയിരത്തി അഞ്ഞൂറോളം അംഗൻവാടികൾ നവീകരിച്ച് നൽകുക എന്നുള്ളതായിരുന്നു ഈ ക്യാമ്പിൻ്റെ എല്ലാ ക്യാമ്പുകളും കൂടെയുള്ള ഒരു ലക്ഷ്യം. നമ്മൾ ചെയ്തത് ഈ അംഗൻവാടിയാണ് വൃത്തിയാക്കിയത്. നമ്മളത് പെയിൻ്റ് അടിച്ചു, കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള പഠനോപകരണങ്ങൾ നൽകി, മറ്റ് ചിത്രങ്ങളൊക്കെ നൽകി ഇത് വളരെ മനോഹരമാക്കി എന്ന് തന്നെയാണ് നമ്മൾ വിശ്വസിക്കുന്നത്.
N S S coordinator Sivaprasad master നന്ദി അറിയിച്ചു.
ഓർക്കാൻ കഴിയുന്ന ഒരു വലിയ പ്രവർത്തനമാണ് നമ്മൾ പൂർത്തീകരിച്ചത്. ഈ പ്രവർത്തനം പൂർത്തീകരിക്കാനായത്, ഇത്ര എളുപ്പത്തിൽ പൂർത്തീകരിക്കാനായത് ഉണ്ണികൃഷ്ണേട്ടൻ്റെ ഒരു സഹായത്തിൻ്റെ ഭാഗമായിട്ടാണ്. നമ്മളെപ്പോൾ ഞങ്ങളൊക്കെ എല്ലാ കാര്യങ്ങൾക്കും ചെന്ന് ചോദിക്കാറുള്ളതാണ്. എപ്പോഴൊക്കെ ആവശ്യം വരുന്നുണ്ടോ അപ്പോഴൊക്കെ കലവറയില്ലാതെ ചോദിക്കുമ്പോൾ യാതൊരുവിധ മടിയും കൂടാതെ കയ്യഴിഞ്ഞ് സഹായിച്ചിട്ടുള്ള അനുഭവമാണ് ഉള്ളത്. അത് ഇടയ്ക്ക് ഞങ്ങളുടെ അടുത്ത് പറയാറുണ്ട്, അതായത് കയ്യിൽ നിറയാൻ പാടില്ല, അതിന് മുമ്പ് കൊടുക്കണം എന്നതാണ്. അത് ഞങ്ങൾക്ക് കൂടിയുള്ള ഉപദേശമാണ്. അപ്പോൾ അത് ഞങ്ങൾ പാലിക്കാനും ശ്രമിക്കാറുണ്ട്. തീർച്ചയായും ഈ പരിപാടി നമ്മുടെയൊക്കെ ഹൃദയത്തോട് ചേർത്ത് നിർത്തി നമുക്ക് എക്കാലത്തും ഓർത്തു വയ്ക്കാൻ കഴിയുന്ന ഒന്നായിട്ട് മാറേണ്ടതുണ്ട്. നമ്മളൊക്കെ ഇനി എല്ലാവരും വിവിധ മേഖലകളിലേക്ക് ചെല്ലുമ്പോൾ വലുതാവുന്ന സമയത്തൊക്കെ ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങളിൽ പങ്കാളിയാകാനുള്ള ഒരു മനസ്സുകൂടി ഇതിൻ്റെ ഭാഗമായി നമുക്ക് ഉണ്ടാകേണ്ടതുണ്ട്. ഈ പരിപാടി അധ്യക്ഷത വഹിച്ചത് നമ്മുടെ പ്രിയപ്പെട്ട ക്ഷേമകാര്യ സ്റ്റാ ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റിയുടെ ചെയർമാൻ സുഹൃത്ത് അനുരൂപാണ്. അനുരൂപിന് വളരെ ഹൃദയത്തിൻ്റെ ഭാഷയിൽ നന്ദി.
School principal Shahina K, M P T A പ്രതിനിധി റസിയ, അങ്കണവാടി ടീച്ചർ, എൻ എസ് എസ് വളണ്ടിയർമാർ, രക്ഷിതാക്കൾ തുടങ്ങിയവർ ചടങ്ങിൽ സംബന്ധിച്ചു.
ആയിട്ട് സ്നേഹാംഗണം എന്നൊരു പരിപാടി ഉണ്ടായിരുന്നു. അപ്പം അതിന് ആലോ ആലോചിക്കേണ്ടേ വന്നില്ല. പൈങ്കുളത്ത് വന്ന് പറഞ്ഞപ്പോൾ നമുക്ക് തൊട്ടടുത്തൊരു അംഗൻവാടി ഉണ്ട്. ഞങ്ങൾ ആദ്യത്തെ ദിവസം തന്നെ ഇവിടെ വന്ന് കണ്ടിരുന്നു. അപ്പം അതെങ്ങനെ ചെയ്യും എന്നൊരാശങ്ക ഞങ്ങൾക്കുണ്ടായിരുന്നു. നല്ല എന്ത് കാര്യം ചെയ്യുമ്പോഴും അത് ഭംഗിയിൽ ചെയ്യണമല്ലോ. അപ്പം അത് എങ്ങനെ ഭംഗിയാക്കും എന്ന് ആലോചിച്ചപ്പോഴാണ് നമുക്ക് ഒറ്റയ്ക്ക് ചെയ്യാനൊരു ബുദ്ധിമുട്ട് തോന്നിയപ്പോഴാണ് നമ്മളിങ്ങനെ ആലോചിച്ചപ്പോൾ നമ്മുടെ പൈങ്കുളത്ത് നിന്ന് തന്നെ ആരെ ആരെങ്കിലും നമുക്ക് ചോദിച്ചു നോക്കാം. അപ്പോൾ യാതൊരു മടിയും കൂടാതെ ഞങ്ങളെ സഹായിച്ച് നമുക്കൊപ്പം നിന്ന് ദേശമംഗലത്ത് സ്കൂളിൻ്റെ ഭാഗമായിട്ട് തന്നെ അംഗൻവാടി നവീകരിക്കുന്നതിന് വേണ്ടി ഞങ്ങളെ സഹായിച്ച ഉണ്ണികൃഷ്ണൻ വാര്യർ സാറിന് സ്കൂളിൻ്റെ പേരിൽ വളരെ വലിയൊരു നന്ദി അറിയിക്കുകയാണ്.
ഈ മാതൃകാപരമായ സംരംഭത്തിന് സാമ്പത്തിക സഹായം നൽകിയ സാമൂഹ്യ പ്രവർത്തകൻ ഉണ്ണികൃഷ്ണൻ വാര്യരെ ചടങ്ങിൽ ആദരിച്ചു. വിദ്യാർത്ഥികളുടെ ഈ സേവന പ്രവർത്തനം നാടിന്റെ പ്രശംസ പിടിച്ചുപറ്റി.
മതമേതെങ്കിലുമാവട്ടെ, മാനവഹൃത്തിൻ ചില്ലയിലെല്ലാം മാൺപുകൾ വിടരട്ടെ, മനസ്സു നന്നാവട്ടെ.
C C V news, Panjal.